അപ്പോൾ നമ്മൾ ലസാഗു ഉസാഖ എന്ന് പറയുന്ന ടോപ്പിക്കാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അതിലെ ലസാഗു എന്ന ടോപ്പിക് നമ്മൾ പഠിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഉസാഖ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പോൾ ഉസാഖ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉസാഖ എന്നൊരു ചോദ്യം വരികയാണ്. നിങ്ങൾക്ക് അതിനൊരു ഡെഫിനിഷൻ പറയാൻ പറയുകയാണെങ്കിൽ എന്താണ് ഉസാഖ എന്ന് നിങ്ങൾ പറയും. അതിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് ഉത്തമ സാധാരണ ഘടകം. ഉത്തമ സാധാരണ ഘടകം, ഫുൾ ഫോം ഉത്തമ സാധാരണ ഘടകമാണ്. എന്നാൽ നമുക്ക് വേണ്ടത് എന്താണ്? ഒരു ഡെഫിനിഷനാണ്. അപ്പോൾ ഉത്തമ സാധാരണ ഘടകം അഥവാ ഉസാഖ അല്ലെങ്കിൽ HCF എന്ന് വെച്ചാൽ എന്താണെന്ന് ചോദിച്ചാൽ രണ്ടോ അതിലധികമോ സംഖ്യകളുടെ ഏറ്റവും വലിയ പൊതു ഘടകമാണ് അവയുടെ ഉസാഖ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടോ അതിലധികമോ സംഖ്യകളുടെ ഏറ്റവും വലിയ പൊതു ഘടകത്തെയാണ് നമ്മൾ ആ സംഖ്യകളുടെ ഉസാഖ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലോട്ട് വരാം. അപ്പോൾ ചോദ്യത്തിലോട്ട് വരുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. മറ്റൊന്നുമല്ല, എല്ലാവർക്കും ഹാപ്പി ഓണം. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത ബുധനാഴ്ച മാത്രമേ ക്ലാസ് കാണത്തുള്ളൂ. കാരണം നാളെ തിരുവോണമാണ്. അത് കഴിഞ്ഞ് ഓണത്തിൻ്റെ തിരക്കിലായിരിക്കും എല്ലാവരും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ടോപ്പിക്കായിട്ട് അടുത്ത ബുധനാഴ്ചയായിരിക്കും അടുത്ത വീഡിയോ വരുന്നത്. അപ്പോൾ എല്ലാവരും ഓണം നന്നായിട്ട് ആഘോഷിക്കുക. എല്ലാവർക്കും ഒന്നുകൂടെ ഹാപ്പി ഓണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് തിരിച്ചു വരാം. നമ്മുടെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്: 10, 20, 40 എന്നീ സംഖ്യകളുടെ ഉസാഖ കാണുക. അപ്പോൾ നമുക്കിതാ 10, 20, 40 മൂന്ന് സംഖ്യകൾ തന്നിട്ടുണ്ട്. അവയുടെ ഉസാഖയാണ് കാണേണ്ടത്. നമ്മൾ ലസാഗു ആയാലും ഉസാഖ ആയാലും അവയെ ഘടകങ്ങളാക്കി തന്നെയാണ് ലസാഗു കാണുന്നതായാലും ഉസാഖ കാണാനായാലും ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ ഘടകങ്ങളാക്കാമല്ലോ. ഇതാ 10 വെച്ച് ചെയ്യാമല്ലോ. 1, 2, 3. ഇനി ഏതിലെങ്കിലും പോവോ? ഇല്ല. നമ്മൾ ലസാഗു പഠിച്ചപ്പം പഠിച്ചൊരു കാര്യമുണ്ട്. അതായത് ഒന്നെങ്കിൽ മൂന്ന് സംഖ്യയും പോകണം, അല്ലെങ്കിൽ മിനിമം രണ്ട് സംഖ്യ ഘടകങ്ങളാക്കാൻ പറ്റിയാൽ മതി എന്ന് നമ്മൾ പഠിച്ചു. എന്നാൽ ഉസാഖയ്ക്ക് വേറൊരു കുഴപ്പമുണ്ട്. കുഴപ്പം വേറൊന്നുമല്ല, തന്നിരിക്കുന്ന എല്ലാ സംഖ്യകളെയും ഒരുപോലെ ഘടകങ്ങളാക്കാൻ നമുക്ക് പറ്റണം. ഒരുപോലെ ഒരു സംഖ്യ വെച്ച് ഘടകങ്ങളാക്കാൻ പറ്റണം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മളിവിടെ ചെയ്തു 1, 2, 3. അപ്പോൾ ഇതിൻ്റെ ഘടകങ്ങൾ നമുക്ക് ഉത്തരം എത്ര കിട്ടി? അപ്പോൾ ഉസാഖയുടെ ഉത്തരം എഴുതാനായിട്ട് നമ്മൾ ലസാഗുവിൻ്റെ ഉത്തരം എങ്ങനെയാണ് എഴുതിയത്? ലെഫ്റ്റ് സൈഡിലുള്ളതും താഴെയുള്ളതും എല്ലാം കൂടെ ഗുണിച്ചല്ലേ എഴുതിയത്. എന്നാൽ ഉസാഖയ്ക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്. ഈ ഇടത് സൈഡ് നമ്മൾ ഏത് സംഖ്യ കൊണ്ടാണോ ഘടകങ്ങളാക്കിയത് ആ സംഖ്യയായിരിക്കും നമ്മുടെ ഉസാഖ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ HCF എത്രയാണ്? HCF is equal to 10 ആയിരിക്കും. ഇപ്പോൾ നമ്മൾ വേറൊരു ചോദ്യം ചെയ്യാണ്. 6, 12, 18 ഇവയുടെ എന്ത് കാണാൻ പറയുകയാണ്? ഉസാഖ കാണാൻ പറയുകയാണ്. നമ്മളത് ഘടകങ്ങളാക്കുന്നു. നമുക്കിതിനെ 6 വെച്ച് തന്നെ ഘടകങ്ങളായി കൂടി 6 വെച്ച് 1, 2, 3. അതിനുശേഷം നമ്മളോട് HCF ചോദിക്കുന്നത്. HCF ആണ് ചോദിക്കുന്നതെങ്കിൽ ഒരിക്കലും ഇത് മൊത്തം അങ്ങ് മൾട്ടിപ്ലൈ ചെയ്യരുത്. നമ്മൾ ഏത് സംഖ്യ കൊണ്ടാണോ ഘടകങ്ങളാക്കിയത് ആ സംഖ്യ തന്നെ എടുക്കുക. ഈക്വൽ ടു 6 ആയിരിക്കും നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ HCF ചെയ്യാൻ പഠിച്ചു. നമ്മൾ HCF കണ്ടുപിടിക്കാൻ പഠിച്ചെങ്കിൽ നമ്മൾ കഴിഞ്ഞ LCM വീഡിയോയിൽ ഒരു ചോദ്യം മാറ്റി വെച്ചിട്ടില്ലേ? ഒരു ചോദ്യം മാറ്റി വെച്ചിട്ടുണ്ട്. എന്താണ്? ഭിന്നസംഖ്യകളുടെ ലസാഗു. ഭിന്നസംഖ്യകളുടെ ലസാഗു. അപ്പോൾ നമ്മൾ ആ ചോദ്യമാണ് ഇവിടെ നോക്കുന്നത്. നമുക്ക് മൂന്ന് ഭിന്നസംഖ്യകൾ തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ്? 1/2, 2/3, 3/4. അപ്പോൾ ഇവയുടെ ലസാഗുവാണ് കാണേണ്ടത്. അപ്പോൾ ഭിന്നസംഖ്യകളുടെ LCM കാണാനായിട്ടൊരു ഫോർമുലയുണ്ട്. അപ്പോൾ വേറൊന്നുമല്ല, അംശങ്ങളുടെ LCM, അംശങ്ങളുടെ LCM divided by ഛേദങ്ങളുടെ HCF, ഛേദങ്ങളുടെ HCF. നമ്മുടെ ഫോർമുല എന്താണ്? ഭിന്നസംഖ്യകളുടെ ലസാഗു കണ്ടുപിടിക്കേണ്ട ഫോർമുലയാണ് അംശങ്ങളുടെ LCM divided by ഛേദങ്ങളുടെ HCF equal to. ഇവിടെ അംശങ്ങൾ ഏതൊക്കെയാണ്? 1, 2, 3. അപ്പോൾ നമുക്ക് ഇതിൻ്റെ LCM കണ്ടുപിടിക്കാമല്ലോ. 1 ഗുണം 2 ഗുണം 3. ഇതിൽ പൊതുവായിട്ട് നമുക്ക് ഗുണിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഘടകങ്ങളാക്കാൻ പറ്റിയ സംഖ്യകളില്ല. അതുകൊണ്ട് തന്നെ നമ്മളിത് 3 അങ്ങ് ഗുണിച്ച് വയ്ക്കും. 2 ഗുണം 3 6, 6 ഗുണം 1 6 തന്നെയാണ്. അപ്പോൾ 6 ഡിവൈഡഡ് ബൈ ഛേദങ്ങളുടെ HCF ഏതൊക്കെയാണ്? 2 3 4, 2 3 4, 2 3 4. നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, മൂന്ന് സംഖ്യകളും ഒരുപോലെ ഘടകങ്ങളാക്കാൻ പറ്റണം. തന്നിരിക്കുന്ന എല്ലാ സംഖ്യകളും ഒരുപോലെ ഘടകങ്ങളാക്കാൻ പറ്റണം. എന്നാൽ ഇവിടെ 2 3 4 അല്ലേ? ഈ മൂന്ന് സംഖ്യകളെയും നമുക്ക് ഒരുപോലെ ഘടകങ്ങളാക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിവിടെ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പോയിന്റാണ്, നമ്മൾ HCF അല്ലെങ്കിൽ ഉസാഘ കണ്ടുപിടിക്കുമ്പോൾ മൂന്ന് സംഖ്യകളും ഒരുപോലെ ഘടകങ്ങളാക്കാൻ പറ്റിയില്ല എങ്കിൽ അവയുടെ HCF എപ്പോഴും ഒന്നായിരിക്കും. അപ്പോൾ നമ്മൾ പഠിച്ച പോയിന്റ് എന്താണ്? നമുക്ക് തന്നിരിക്കുന്ന എല്ലാ സംഖ്യകളെയും ഒരേ സംഖ്യ കൊണ്ട് ഒരുപോലെ ഘടകങ്ങളാക്കാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ HCF എപ്പോഴും ഒന്നായിരിക്കും. അപ്പോൾ ഇവിടെ ഛേദങ്ങളുടെ HCF 2 3 4, ഇതിൻ്റെ HCF എത്രയായിരിക്കും? ഒന്നായിരിക്കും. ഈക്വൽ ടു 6/1 എത്രയാണ്? 6 തന്നെയാണ്. ഇവിടെ വേറൊരു മിസ്റ്റേക്ക് ആരും ചെയ്യരുത്. കാരണം ഇപ്പോൾ നമുക്ക് 6 12 18 തന്നിട്ടുണ്ട്, 18 തന്നിട്ടുണ്ട്. നമ്മളിതിനെ ഇതാ 6 വെച്ച് ആക്കി 1 2 3. ഇവിടെ നമുക്ക് 6 ഉണ്ട്, ഇവിടെ ഉത്തരം 6 തന്നെയാണ്. ഇവിടെ ഈ മൂന്നിനെയും ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് വിചാരിച്ച് HCF എടുത്ത് എന്താക്കി എഴുതി വെക്കല്ലേ, ഒന്നാക്കി എഴുതി വെക്കല്ലേ. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് അതായി. അപ്പോൾ നമ്മൾ ആ ഭിന്നസംഖ്യകളുടെ ലസാഗു കാണാൻ പഠിച്ചു. എന്താണ് ഫോർമുല? അംശങ്ങളുടെ LCM divided by ഛേദങ്ങളുടെ HCF. അപ്പോൾ നമ്മൾ തിരിച്ച് ഇന്നത്തെ ടോപ്പിക്കിലോട്ട് വരികയാണ്. എന്താണ് അടുത്ത് നോക്കുന്നൊന്നുമല്ല, ഭിന്നസംഖ്യകളുടെ ഉസാഘ നമ്മൾ പഠിച്ചു. ഭിന്നസംഖ്യകളുടെ ഉസാഘ കാണാൻ, ലസാഗു കാണാൻ നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ ഭിന്നസംഖ്യകൾക്ക് ഉസാഘയുണ്ട്. അപ്പോൾ ഭിന്നസംഖ്യകളുടെ ഉസാഘ കാണേണ്ട ഫോർമുല എന്തായിരിക്കും? ലസാഗു കാണേണ്ട ഫോർമുല നമ്മൾ പഠിച്ചു, അംശങ്ങളുടെ LCM divided by ഛേദങ്ങളുടെ HCF. അങ്ങനെയാണെങ്കിൽ ഉസാഘ കാണേണ്ട ഫോർമുല എന്തായിരിക്കും? അംശങ്ങളുടെ HCF, അംശത്തിൻ്റെ HCF divided by ഛേദത്തിൻ്റെ LCM. നമുക്ക് എന്താണോ കാണേണ്ടത് അത് അംശത്തിലും, എന്താണോ അതിൻ്റെ എതിരെയുള്ളത് അത് ഛേദത്തിൽ എഴുതുക. ഓക്കെ, നമുക്കിപ്പോൾ LCM ആണ് കാണേണ്ടതെങ്കിൽ അംശത്തിൽ LCM കണ്ടുപിടിക്കുക, ഛേദത്തിൽ HCF എഴുതുക. നമുക്ക് HCF ആണ് കാണേണ്ടതെങ്കിൽ അംശത്തിൽ HCF എഴുതുക, ഛേദത്തിൽ LCM എഴുതുക. അപ്പോൾ ഈക്വൽ ടു നമുക്ക് ഉസാഘ കാണണം. അംശങ്ങളുടെ ഉസാഘ, അംശങ്ങളുടെ ഏതൊക്കെയുള്ളത്? 2 3 അല്ലേ? 2 3. ഞാൻ പറഞ്ഞു രണ്ട് സംഖ്യകൾ അല്ലെങ്കിൽ രണ്ട് കൂടുതൽ സംഖ്യകൾ ഇവ പൊതുവായി അല്ലെങ്കിൽ ഇവ എല്ലാ സംഖ്യകളും ഒരുപോലെ നമുക്ക് ഘടകങ്ങളാക്കാൻ പറ്റിയില്ലെങ്കിൽ അവയുടെ HCF എപ്പോഴും എന്തായിരിക്കും? HCF equal to 1 ആയിരിക്കും നമ്മൾ പഠിച്ചു. അപ്പോൾ ഇവിടെ അംശങ്ങളുടെ HCF എന്തായിരിക്കും? 1 ഡിവൈഡഡ് ബൈ ഛേദങ്ങളുടെ LCM 5ഉം 10ഉം ആണ്. 5ഉം 10ഉം, 5ഉം 10ഉം കാണാമോ? ഇല്ല, കണ്ടുകൂടല്ലേ. അപ്പോൾ 5ഉം 10ഉം 5ഉം 10ഉം നമുക്ക് ഘടകങ്ങളാക്കാമല്ലോ. 5 വെച്ചാക്കാം, 1 2. ഇനി ബാക്കി എത്രയുള്ളത്? 5 ഗുണം 1 ഗുണം 2. 5 ഗുണം 1 5 തന്നെയാണ്. 5 ഗുണം 2 10. 1/10 ആയിരിക്കും നമ്മുടെ ഉത്തരം. ഓപ്ഷൻ എ ആയിരിക്കും നമ്മുടെ ഉത്തരം. ഓക്കെ അല്ലേ? അപ്പോൾ ഭിന്നസംഖ്യകളുടെ ലസാഗു കാണേണ്ട ഫോർമുല എന്ന് പറയുന്നത് അംശങ്ങളുടെ ലസാഗു ഡിവൈഡഡ് ബൈ ഛേദങ്ങളുടെ ഉസാഖ. ഇനി ഭിന്നസംഖ്യകളുടെ ഉസാഖയാണ് കാണാൻ ചോദിക്കുന്നതെങ്കിൽ അംശങ്ങളുടെ ഉസാഖ ഡിവൈഡഡ് ബൈ ഛേദങ്ങളുടെ ലസാഗു.
ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ അടുത്ത ചോദ്യം എന്താണ്? നമ്മളത് കഴിഞ്ഞ LCM പഠിച്ചതാണ്. എന്താണ്? അഭാജ്യ ഘടകങ്ങളുടെ ഉസാഘ കാണാൻ. അഭാജ്യ ഘടകങ്ങളുടെ ഉസാഘ കാണാൻ. അപ്പോൾ നമ്മൾ പഠിച്ചു അഭാജ്യ ഘടകങ്ങളുടെ LCM കാണാൻ പഠിച്ചു. എങ്ങനെയാണ് കാണുന്നത്? തന്നിരിക്കുന്ന ആധാര സംഖ്യകളെല്ലാം എടുത്തെഴുതുക. ഇപ്പോൾ മൂന്നോ നാലോ അഭാജ്യ ഘടകങ്ങൾ തന്നിരിക്കും. അതിലെ ആധാര സംഖ്യകൾ എടുത്ത് എഴുതുക. അതിനുശേഷം ലസാഗു കാണാൻ പറഞ്ഞാൽ അവയുടെ ഏറ്റവും വലിയ പവർ എഴുതിയാൽ മതി എന്ന് നമ്മൾ പഠിച്ചു. അങ്ങനെയാണെങ്കിൽ ഉസാഘ കാണാൻ എന്താ ചെയ്യേണ്ടത്? ആധാര സംഖ്യകൾ എടുത്ത് എഴുതിയതിന് ശേഷം അവയുടെ ഏറ്റവും ചെറിയ പവർ എഴുതിയാൽ മതി. ലസാഗു കാണാനായിട്ട് ഏറ്റവും വലിയ പവർ എഴുതണമെങ്കിൽ ഉസാഘ കാണാനായിട്ട് ഏറ്റവും ചെറിയ പവർ എഴുതിയാൽ മതി. അപ്പോൾ നമുക്ക് നോക്കാം. നമുക്കിവിടെ തന്നിട്ടുള്ള 2-ന്റെ സ്ക്വയർ ഗുണം 3-ന്റെ സ്ക്വയർ ഗുണം 5 റേസ് ടു 4. രണ്ടാമത്തെ ഏതാണ്? 2 റേസ് ടു 4 ഗുണം 3-ന്റെ ക്യൂബ് ഗുണം 5-ന്റെ സ്ക്വയർ. മൂന്നാമത് തന്നിരിക്കുന്നത് 2 റേസ് ടു 7 ഇൻറ്റു 3 റേസ് ടു 4 ഇൻറ്റു 5 raise to 3. അപ്പോൾ നമുക്ക് മൂന്നിലും പൊതുവായിട്ടുള്ള സംഖ്യകൾ ഏതൊക്കെയാണ്? 2 ഉണ്ട്, 3 ഉണ്ട്, 5 ഉണ്ട്. 2, 3, 5. അപ്പോൾ നമ്മുടെ ഉത്തരത്തിൽ വരുമ്പോൾ ഉസാഖയിലേക്ക് കാണേണ്ടത്, ഉസാഖ കാണാൻ ഏറ്റവും ചെറിയ പവർ എഴുതിയാൽ മതി എന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ രണ്ടിൻ്റെ ഏറ്റവും ചെറിയ പവർ ഏതാണ്? രണ്ടിൻ്റെ സ്ക്വയർ, അതായത് 2 റേസ് ടു 2 ഉണ്ട്, 4 ഉണ്ട്, 7 ഉണ്ട്. അപ്പോൾ ചെറിയ പവർ 2 തന്നെയല്ലേ? അപ്പോൾ രണ്ടിൻ്റെ സ്ക്വയർ ഇൻറ്റു അടുത്ത 3, മൂന്നിൻ്റെ സ്ക്വയർ ഉണ്ട്, 3, 3 റേസ് ടു 3 ഉണ്ട്, 4 ഉണ്ട്. ഏറ്റവും ചെറിയ പവർ ഏതാണ്? സ്ക്വയർ തന്നെയാണ്. അടുത്ത 5 ഉണ്ട്, 5 റേസ് ടു 4 ഉണ്ട്, 5 റേസ് ടു 2 ഉണ്ട്, 5 റേസ് ടു 3 ഉണ്ട്. ചെറിയ പവർ രണ്ടല്ലേ? അഞ്ചിൻ്റെ സ്ക്വയർ. അപ്പോൾ ഇതായിരിക്കും നമ്മുടെ ഉത്തരം, രണ്ടിൻ്റെ സ്ക്വയർ ഇൻറ്റു മൂന്നിൻ്റെ സ്ക്വയർ ഇൻറ്റു അഞ്ചിൻ്റെ സ്ക്വയർ. അപ്പോൾ അഭാജ്യ ഘടകങ്ങളുടെ ലസാഗു കാണാൻ പറഞ്ഞാൽ തന്നിരിക്കുന്ന ആധാര സംഖ്യകൾ എടുത്ത് എഴുതിയതിന് ശേഷം അവയുടെ വലിയ പവർ എഴുതുക. ഉസാഖയാണ് ചോദിക്കുന്നതെങ്കിൽ ആധാര സംഖ്യകൾ എഴുതിയതിന് ശേഷം അവയുടെ ചെറിയ പവർ എഴുതുക. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മളടുത്ത് നാലാമത്തെ ടൈപ്പിലോട്ട് പോവുകയാണ്. നാലാമത്തെ ടൈപ്പ് 49, 97, 65 എന്നീ സംഖ്യകളെ ഹരിക്കുമ്പോൾ ശിഷ്ടം 1 വരുന്ന ഏറ്റവും വലിയ സംഖ്യ ഏത്? അപ്പോൾ നമുക്കിവിടെ മൂന്ന് സംഖ്യകൾ തന്നിട്ടുണ്ട്. ഇവയെ ഹരിക്കുമ്പോൾ ശിഷ്ടം 1 വരുന്ന ഏറ്റവും വലിയ സംഖ്യ എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ LCM ഇങ്ങനെ ഒരു ചോദ്യം നമ്മൾ പഠിച്ചു. അപ്പോൾ നമ്മൾ പഠിച്ചത് എന്താണ്? എങ്ങനെ ചെയ്യുന്നതാണ് പഠിച്ചത്? നമ്മൾ അവിടെ പഠിച്ചത് LCM കാണാനായിട്ട് തന്നിരിക്കുന്ന സംഖ്യകളുടെ LCM കണ്ടുപിടിച്ചതിന് ശേഷം അതിനോടൊപ്പം തന്നിരിക്കുന്ന ശിഷ്ടം കൂട്ടാനാണ് നമ്മൾ പഠിച്ചത്. എന്നാൽ HCF വരുമ്പോൾ അവിടെ ചെറിയൊരു മാറ്റമുണ്ട്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, HCF ആണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ നമ്മൾ ആദ്യം തന്നിരിക്കുന്ന എല്ലാ സംഖ്യകളിൽ നിന്നും എത്രയാണോ ശിഷ്ടം തന്നിരിക്കുന്നത് ആ ശിഷ്ടം അങ്ങ് കുറയ്ക്കുക. അതിനുശേഷം HCF കണ്ടാൽ നമ്മുടെ ഉത്തരവായി. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്നത് 49, 97, 65. നമുക്കിവിടെ ഏറ്റവും വലിയ സംഖ്യ, അതായത് ശിഷ്ടം 1 വരുന്ന ഏറ്റവും വലിയ സംഖ്യയാണ് കാണേണ്ടത്. ഇത് കണ്ടുപിടിക്കാനായിട്ട് തന്നിരിക്കുന്ന മൂന്ന് സംഖ്യകളിൽ നിന്നും ഒന്ന് കുറയ്ക്കുക. 49-ൽ നിന്ന് ഒന്ന് കുറച്ചാൽ 48, 97-ൽ നിന്ന് ഒന്ന് കുറച്ചാൽ 96, 65-ൽ നിന്ന് ഒന്ന് കുറച്ചാൽ എത്രയാണ്? 64. ഇങ്ങനെ ഒന്ന് കുറച്ചതിന് ശേഷം ഈ കിട്ടിയ സംഖ്യകളുടെ ലസാഗു അങ്ങ് കണ്ടാൽ മതി. സോറി, ലസാഗു അല്ല, ഉസാഗ അങ്ങ് കണ്ടാൽ മതി. അപ്പോൾ നമുക്ക് കാണാം, ഉസാഗ കാണാമല്ലോ, 48, 96, 64. നമ്മൾ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ മിക്കവരും ചെയ്യുന്നത് ഇതിനെ രണ്ട് വെച്ച് ചെറുതാക്കി പോവും, രണ്ട് വെച്ച് ചെറുതാക്കി പോവും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, സമയം നഷ്ടമാണ്. ഈ മൂന്ന് സംഖ്യകളും ഏതോ ഒരു സംഖ്യയുടെ ഗുണിതമാണെന്ന് എനിക്കറിയാം.
അപ്പോൾ ആ സംഖ്യ വേറൊന്നുമല്ല, 16-ന്റെ ഗുണിതമാണ് ഇത് മൂന്നും. 16-ന്റെ ഗുണിതം 16 ഗുണം 3 അല്ലേ 48? 16 ഗുണം 3 ആണ് 48. 16 ഗുണം എത്രയാണ് 96? 16 ഗുണം 6 96. 16 ഗുണം 4 64. ഓക്കെ അല്ലേ? നമ്മൾ പഠിച്ചു ഉസാഘ കാണാൻ ഞാൻ പറഞ്ഞു. ദാ ഇവിടെ മൂന്ന് സംഖ്യകളും ഒരുപോലെ പോവുമെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ ഉസാഘ വീണ്ടും ഘടകങ്ങളാക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ പറ്റിയില്ലെങ്കിൽ അവിടെ വെച്ച് നിർത്തുക. അതിനുശേഷം ഒരു ഘടകം കിട്ടിയില്ലേ, ആ ഘടകമായിരിക്കും നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ HCF എത്രയാണ്? HCF is equal to 16. അപ്പോൾ നമ്മുടെ ഉത്തരം എത്രയാണ്? 16. അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം വന്നാൽ ലസാഗുവാണ് കാണാൻ ചോദിക്കുന്നതെങ്കിൽ തന്നിരിക്കുന്ന സംഖ്യകളുടെ ലസാഗു കണ്ടുപിടിച്ചതിന് ശേഷം ശിഷ്ടം എത്രയാണോ തന്നിരിക്കുന്നത് ആ ശിഷ്ടം ലസാഗുവിനോടൊപ്പം കൂട്ടുക. ഉസാഖയാണ് കാണാൻ പറഞ്ഞിരിക്കുന്നതെങ്കിൽ എത്രയാണോ ശിഷ്ടം തന്നിരിക്കുന്നത് ആ ശിഷ്ടം മൂന്ന് സംഖ്യകളിൽ നിന്നും കുറച്ചതിന് ശേഷം ആ സംഖ്യകളുടെ HCF കണ്ടാൽ നമ്മുടെ ഉത്തരവായി. അപ്പോൾ നമ്മൾ ഏകദേശമായിട്ടുണ്ട്. ഇനി ഒരു ടൈപ്പ് ചോദ്യം കൂടെ പഠിച്ചാൽ മതി ഇതിൽ. അപ്പോൾ LCM HCF എന്ന ടോപ്പിക്കിലെ അവസാനത്തെ മോഡൽ ചോദ്യമാണ് ഇത്. അപ്പോൾ ചോദ്യമൊന്നുമല്ല, രണ്ട് സംഖ്യകളുടെ LCM 72 ആണ്, HCF 6 ആണ്. അതിൽ ഒരു സംഖ്യ 18 ആയാൽ മറ്റേ സംഖ്യ ഏത്? അപ്പോൾ നമുക്ക് രണ്ട് സംഖ്യകളുടെ LCM equal to 72 തന്നിട്ടുണ്ട്. അതുപോലെ HCF equal to 6 എന്ന് തന്നിട്ടുണ്ട്. അതിൽ നമ്മൾ രണ്ട് സംഖ്യകളെ എ എന്ന് കൊടുക്കാം, ബി എന്ന് കൊടുക്കാം. ഒരു സംഖ്യ എ എന്നും ഒരു സംഖ്യ ബി എന്ന് കൊടുക്കുന്നു. അതിൽ ഒരു സംഖ്യ അല്ലെങ്കിൽ എ നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട് 18 തന്നിട്ടുണ്ട്. നമുക്ക് ബി ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ നമുക്ക് രണ്ട് സംഖ്യകളുടെ LCM തന്നിട്ട് HCF തന്നിട്ടുണ്ട്, ഒരു സംഖ്യയും തന്നിട്ടുണ്ട്. എങ്കിൽ മറ്റേ സംഖ്യയാണ് കാണാൻ പറയുന്നതെങ്കിൽ ഒരു പോയിന്റ് നമ്മൾ അറിഞ്ഞിരിക്കുക. അതായത് എ ഗുണം B equal to LCM into HCF ആയിരിക്കും. അതായത് തന്നിരിക്കുന്ന രണ്ട് സംഖ്യകളുടെ ഗുണനഫലം LCM-ന്റെയും HCF-ന്റെയും ഗുണനഫലത്തിന് തുല്യമായിരിക്കും എന്ന് അറിഞ്ഞിരിക്കുക. തന്നിരിക്കുന്ന രണ്ട് സംഖ്യകളുടെയും ഗുണനഫലം LCM-ന്റെയും HCF-ന്റെയും ഗുണനഫലത്തിന് തുല്യമായിരിക്കും. അപ്പോൾ നമുക്കിതിനെ എങ്ങനെ എഴുതാം? എ ഇൻറ്റു ബി, അതായത് 18 ഗുണം B equal to LCM എത്രയാണ്? 72 ഗുണം HCF എത്രയാണ്? 6. ഇതിൽ നിന്നും ബി കണ്ടുപിടിച്ചാൽ നമ്മുടെ ഉത്തരവായില്ലേ? ബി ഈക്വൽ ടു 72 ഗുണം 6 ഡിവൈഡഡ് ബൈ, ഗുണിച്ചിരിക്കുന്ന 18 സമത്തിനപ്പുറത്ത് പോകുമ്പോൾ ഡിവൈഡഡ് ബൈ ആവുമല്ലോ, ഡിവൈഡഡ് ബൈ 18. 6ഉം 18ഉം വെട്ടാം 3. ഇതാ 3ഉം 72ഉം വെട്ടാലോ. 3 72 വെട്ടിയാൽ എത്രയാണ്? 3 72 വെട്ടിയാൽ 24. 24 നമ്മുടെ ഉത്തരം. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് സംഖ്യകളുടെ LCM തന്നിരിക്കുകയാണ്, HCF തന്നിരിക്കുകയാണ്. അതിൽ ഒരു സംഖ്യയും തന്നതിന് ശേഷം മറ്റേ സംഖ്യ കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട റൂൾ എന്താണ്? ആ രണ്ട് സംഖ്യകളുടെയും ഗുണനഫലം LCM-ന്റെയും HCF-ന്റെയും ഗുണനഫലത്തിന് ഈക്വൽ ആയിരിക്കും. അല്ലെങ്കിൽ A into B equal to LCM into HCF എന്നെങ്കിലും പഠിച്ചു വെച്ചേക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ LCM HCF എന്ന് പറയുന്ന ടോപ്പിക്കിൽ വരുന്നത്. അപ്പോൾ ബാക്കി നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഹാപ്പി ഓണം.